സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
Topco Jewelry, Thalassery Road, Mattannur.
മട്ടന്നൂർ പരിയാരം സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ഊട്ടുത്സവം 11, 12, 13 തീയതികളിൽ നടക്കും.
മട്ടന്നൂർ പരിയാരം ശ്രീ സുബ്രഹ്മണ്യ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക ഊട്ട് മഹോത്സവം 2024 ഡിസംബർ 11, 12, 13 തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുന്നു.
11-ന് വൈകിട്ട് 4:30-ന് കലവറ നിറക്കൽ ഘോഷയാത്ര. രാത്രി 7-ന് ആധ്യാത്മിക സമ്മേളനം നഗരസഭാ ചെയർമാൻ ശ്രീ എൻ ഷാജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. രാത്രി 8:30-ന് മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ തായമ്പക. തുടർന്ന് 10 മണിക്ക് വിൽക്കലാമേള. 12-ാം തീയതി രാത്രി 9:30-ന് തിരുവാതിര നൃത്തനൃത്യങ്ങൾ. 13-ന് വൈകിട്ട് 5:30-ന് തൃക്കാർത്തിക ദീപസമർപ്പണം. 7 മണിക്ക് ചെറുതാഴം ചന്ദ്രന്റെ തായമ്പക. 8:30-ന് തിടമ്പ് നൃത്തം എന്നിവ നടക്കും. പത്രസമ്മേളനത്തിൽ ക്ഷേത്രസമിതി president V K Gopinathan, secretary K V Sasidharan, M R Manoj Kumar, V V Muraleedharan, P Raveendran, K V Dineshan എന്നിവർ സംസാരിച്ചു.